നമസ്കാരം. ഡിഫറന്റ് ആംഗിൾസിൽ വളരെ അപൂർവമായാണ് എനിക്ക് വീഡിയോകൾ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. അതിൽ ഈ അവസാനം ഡിലീറ്റ് ചെയ്യേണ്ടി വന്ന ഒരു വീഡിയോയാണ് pantheerankavu വിഷയവുമായി ബന്ധപ്പെട്ട് എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞ വീഡിയോ. ഞാൻ സാധാരണ എൻ്റെ ചാനലിൽ രണ്ട് തരത്തിലാണ് വീഡിയോകൾ ചെയ്യുന്നത്. ഒന്ന്, സമൂഹം എന്താണ് പറയുന്നത് എന്ന സമൂഹത്തിന്റെ ആ ഒരു വെർഷൻ ഞാൻ എൻ്റെ ചാനലിലൂടെ ഞാൻ പറയാറുണ്ട്. അതോടൊപ്പം ചില കാര്യങ്ങളിൽ വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം പറയാറുണ്ട് വരും, അതിൽ ഞാൻ എൻ്റെ അഭിപ്രായം ഇന്നതാണ് എന്നും പറയാറുണ്ട്. അത്തരത്തിൽ ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞ ഒരു കേസാണ് ഈ അവസാനം വന്നിട്ടുള്ള pantheerankavu വിഷയം. അതിനു മുമ്പ് അത് അസ്മിയ കേസിൽ, തിരുവനന്തപുരത്ത് ബാലരാമപുരം അസ്മിയ കേസിൽ ഞാനത് സംസാരിച്ചിരുന്നു. ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് ഏത് കാറ്റഗറി ആണെന്നും അതിനൊരു അഫയർ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അവിടെ ഒരു പോക്സോ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നൊക്കെ ഞാൻ അന്ന് അന്നെൻ്റെ വീഡിയോകൾ പറഞ്ഞിരുന്നു. മാത്രമല്ല, ആ സ്ഥാപനം അവളുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് യാതൊരു വിധത്തിൽ കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞതിന് എനിക്ക് ചില്ലറ പൊങ്കാലയൊന്നുമല്ല കിട്ടിയത്. പക്ഷേ അവസാനം പോലീസ് റിപ്പോർട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞ അതേ രീതിയിലാണ് റിപ്പോർട്ട് പുറത്തു വന്നത്. കാരണം ഒരു പോക്സോ ഉണ്ടായിരുന്നു, അതിലൊരാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു, റിമാൻഡ് ചെയ്യപ്പെട്ടു, അത്തരം കാര്യങ്ങളൊക്കെ നടക്കപ്പെട്ടു. മിക്കവാറും ഇന്ന് അതിന്റെ വിചാരണയിലായിരിക്കാം. അപ്പോൾ അത്തരത്തിൽ ചില കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ ചിലർക്ക് പറ്റില്ല. അതുപോലെ തന്നെയാണ് D Y S P K K രവീന്ദ്രന്റെ കേസും ഞാൻ പറഞ്ഞത്. അതിൽ D Y S P K K രവീന്ദ്രനാണ് ശരി എന്ന് പറഞ്ഞത് കേരളത്തിൽ ഞാൻ മാത്രമാണ്. ഇന്നത്തെ പോലെ സകല മീഡിയകളും മുഴുവൻ സോഷ്യൽ മീഡിയ ചാനലുകളും അദ്ദേഹത്തെ പൊങ്കാലയിട്ടപ്പോൾ അതല്ല ശരി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ബ്ലോഗും കൊണ്ടുപോയി. അതിന് കുറെ തിരക്കമന്റുകളും മറ്റു കാര്യങ്ങളും എനിക്ക് കിട്ടി. അതുപോലെ സമാനമായ സാഹചര്യമാണ് pantheerankavu വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്കുണ്ടായത്. pantheerankavu വിഷയത്തിൽ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. അത് വളരെ വ്യക്തമായി പറയുന്നതിന് കാരണമുണ്ട്. ആ പെൺകുട്ടിയുടെ മാതാവിന്റെ ഇന്റർവ്യൂ, അതായത് ഒരു ചാനലെടുത്തുള്ള ഇന്റർവ്യൂവിലുള്ള സംസാരം, ആ സംസാരം എനിക്ക് അത്ര പന്തികരമായിട്ട് തോന്നിയില്ല. കാരണം ഒരു പെൺകുട്ടി സ്വന്തം മകൾ അപകടപ്പെടുമ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലും അപകടത്തിൽപ്പെടുമ്പോൾ ആ അപകടത്തിന്റെ ഒരു തീവ്രത മനസ്സിൽ ആ വ്യഥ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും സ്വാഭാവികമായും അവരെല്ലാം സംസാരിക്കുന്നത്. പക്ഷെ എനിക്ക് അവരുടെ സംസാരത്തിൽ നിന്ന് ഞാൻ വായിച്ചെടുത്തത് വളരെ ക്രൗര്യതയുള്ള ഒരു, എന്ന് പറഞ്ഞാൽ ഒരു ചില കടുകട്ടി വാക്കുകൾ, സാഹിത്യ വാക്കുകൾ, ഘടാഘടിയൻ വാക്കുകൾ അനർഗള നിർഗളം പ്രഘോഷിച്ചുകൊണ്ടാണ് അവർ സംസാരിച്ചത്. ഇതിൽ കൂടുതൽ എക്സാമ്പിൾ പറയാൻ പറ്റൂല. ആ രീതിയിൽ, അതായത് ഒരു ചാനൽ ചർച്ചയിൽ സംസാരിക്കാൻ കിട്ടിയപ്പോൾ അത് മറ്റുള്ളവരിൽ അത് ഈ അത്രത്തോളം ക്രൂരതയാണ്, അത്ര കാഠിന്യമുള്ളതാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഉപയോഗിച്ച ചില പദപ്രയോഗങ്ങളിൽ എന്നിൽ എനിക്ക് സംശയമുണ്ടായി. ആ സംശയവും ന്യൂസ് എയ്റ്റീനിൽ വന്ന ഒരു വാർത്തയും കൂടെ കൂട്ടിച്ചേർത്തപ്പോൾ സ്വാഭാവികമായും എൻ്റെ സംശയം ബലപ്പെട്ടു. അതാണ് എൻ്റെ അഭിപ്രായമായി ഞാൻ എൻ്റെ ചാനലിലൂടെ പറഞ്ഞത്. ആ ഒരു വീഡിയോ ആരൊക്കെയോ അതിൽ വയലേഷൻ റിപ്പോർട്ട് അടിച്ചു. ഞാൻ അപ്പീൽ കൊടുത്തിട്ടും നിലനിന്നില്ല. എനിക്ക് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. സത്യം പറഞ്ഞതിനാണ്. നോക്കൂ, ആഴ്ചകൾക്കിപ്പുറം ഇപ്പോൾ ആ പെൺകുട്ടി തന്നെ നേരിട്ട് വന്ന് ആ വീഡിയോയിൽ സംസാരിച്ചിരിക്കുന്നു. വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് അങ്ങനെ ചെയ്തത്. ആ അത്തരത്തിൽ തന്നെ ആരും മർദ്ദിച്ചിട്ടില്ല, കൊല്ലാൻ ശ്രമിച്ചിട്ടില്ല, യാതൊന്നും ചെയ്തിട്ടില്ല. ഇത് തന്നെയല്ലേ ഞാനൊന്നും പറഞ്ഞു. കാര്യം ഏതൊരു ഗാർഹിക ഇടപാടുകളിലും ഞാനൊരു ഫാമിലി കൗൺസിലർ എന്ന നിലയിൽ വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള നിരവധി കുടുംബങ്ങൾ, ഏതാണ്ട് നാലഞ്ച് വർഷം, ഈ കഴിഞ്ഞ ആറ് വർഷങ്ങളായി ഏതാണ്ട് മുന്നൂറ്റി അൻപതിനും നാനൂറിനും ഇടയിലുള്ള കുടുംബ കേസുകൾ കൈകാര്യം ചെയ്തിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ നിസ്സംശയം എനിക്ക് പറയാം, ദാമ്പത്യ ബന്ധങ്ങളിൽ, കുടുംബ ബന്ധങ്ങളിൽ, കുടുംബ പ്രശ്നങ്ങളിൽ അത് പുതിയതായാലും പഴയതായാലും അവർ തമ്മിൽ തെറ്റുന്നതിന് ചെറിയ ചില കാരണങ്ങൾ മാത്രമാണുള്ളത്. ബാക്കിയൊക്കെ അത് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ പറഞ്ഞുണ്ടാക്കുന്നതും പെരുപ്പിച്ച് കാണിക്കുന്നതും മറ്റുള്ളവരുടെ ഇടപാടുകളിലൊക്കെ ചേർന്നുണ്ടാകുന്നതുമാണ്. ഇതെനിക്ക് അറിയാവുന്നത് കൊണ്ടാണ് വളരെ വ്യക്തമായി ഞാൻ ആ കാര്യങ്ങൾ അവിടെ പറഞ്ഞത്. പക്ഷെ അത് ആ വീഡിയോ ഇന്നില്ല, റിമൂവ് ചെയ്യപ്പെട്ടു. ഞാനും അത് വെച്ചിട്ടില്ല, വീണ്ടും അപ്ലോഡ് ചെയ്യുന്നില്ല. ഒരുപക്ഷെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടേക്കാം. ഒരിക്കൽ റിപ്പോർട്ട് ചെയ്തത് അതുകൊണ്ട് വീണ്ടും അത് നമ്മൾ ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ഈ വീഡിയോ ഞാനിത് ചെയ്യുന്നത് എൻ്റെ ഒരു ആത്മരോഷം കൂടി ഇറക്കി വെക്കുന്നതാണ്. നമ്മൾ അങ്ങനെയാണ്, നമ്മൾ ആവശ്യത്തിനും അനാവശ്യത്തിനും നമ്മൾ പ്രകോപിതരാകും. വിമർശിക്കാം, ആ വിമർശനം നമുക്ക് ഇന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാകണം, അതല്ലാതെ അവരെ തകർക്കാൻ വേണ്ടിയാകരുത്. ഇവിടെ ജർമ്മൻ ജർമ്മനിയിൽ മര്യാദയ്ക്ക് ജോലിയുള്ളവരാണ്. അയാൾക്ക് അയാളുടെ ലീവ് തീരുന്നതിന് മുമ്പ് കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടാതെ പോകേണ്ടി വന്നു. നാലഞ്ച് ദിവസം കഴിയുന്നതിനുള്ളിൽ ഇപ്പൊ കുറ്റപത്രം സമർപ്പിക്കുന്നുണ്ട്. ഒരു പോലീസുകാരൻ സസ്പെൻഷനിലായി. ഇതൊക്കെ ഈ കേസിലല്ലേ? നോക്കൂ, എന്തൊക്കെ വിവാദങ്ങൾ വന്നു. ഈ വാർത്തകൾ, ഇവർക്ക് വേണ്ടി വലിയ വലിയ വാർത്തകൾ പറഞ്ഞിട്ടുള്ള ചാനലുകളും സോഷ്യൽ മീഡിയ ചാനലുകളും ഒക്കെ ശശിയായില്ലേ, പണ്ടാരമടങ്ങി. അരുൺ പറഞ്ഞതുപോലെ കിളിപാറി നിൽക്കുകയാണ് ഇപ്പോൾ, എന്ത് ചെയ്യണമെന്ന് അറിയാതെ. അപ്പൊ ഈ ഒരു അവസ്ഥ മാറണം. ഈ അവസ്ഥ മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടേതായ ഒരു കാഴ്ചപ്പാട് വേണം. അതിൻ്റെ ഒരു മറുവശം കൂടി നമ്മൾ ആലോചിച്ചുകൊണ്ട് ഒരു അന്വേഷണാത്മക പത്രപ്രവർത്തനം നടത്തുന്ന ആ വ്യക്തികളായി മാറണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആൾക്കാരെ വെറുപ്പിക്കാറില്ല, അനാവശ്യ വാക്കുകൾ ഉപയോഗിക്കാറില്ല, ആരെയും ബുദ്ധിമുട്ടിക്കാറില്ല. എനിക്കിഷ്ടപ്പെട്ടതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആ വഴി പോകില്ല എന്ന് മാത്രമേ ഉള്ളൂ, അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഏതായാലും അന്ന് അസ്മിയ കേസിൽ ഞാൻ പറഞ്ഞതുപോലെ, കെ കെ രവീന്ദ്രന്റെ കേസിൽ പറഞ്ഞതുപോലെ സെയിം ഈ കേസിൽ ഇവരുടെ ഒരു സംസാരം കൊണ്ട് മാത്രം ഇതിനൊരു മറുവശം ഉണ്ടാകാൻ സാധ്യത ഉണ്ടെന്ന് ഞാൻ പറഞ്ഞ അവിടേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിച്ചേർന്ന് നിൽക്കുന്നത്. സമൂഹത്തിന്റെ ഭാഗമായതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ എല്ലാ വശവും ചിന്തിച്ചുകൊണ്ട് വേണം ഞാനും നിങ്ങളും വാർത്ത ചെയ്യാൻ. അല്ലാതെ നമ്മൾ വാർത്ത ചെയ്യുകയും കേൾക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ മറുഭാഗത്ത് ജീവിച്ചു പോകുന്ന നിരപരാധികളായ ഒരു പറ്റമുണ്ടാകും. അവർക്കുണ്ടാവുന്ന കുടുംബ വേദനകൾക്ക്, മനോവേദനകൾക്ക് പരിഹാരം കാണാൻ നമുക്ക് കഴിയില്ല, നമുക്കത് തീർത്തു കൊടുക്കാൻ കഴിയില്ല എന്നതുകൂടി ഓർക്കണമെന്നാണ് എനിക്ക് ഇത്തരുണത്തിൽ പറയാനുള്ളത്.